നമസ്കാരം. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെയോ ഭർത്താവിനെയോ കാമുകനെയോ കാമുകിയെയോ സംശയമുണ്ടോ? നിങ്ങളറിയാതെ അവർ ചില ചുറ്റിക്കളികളും അവിഹിത ബന്ധങ്ങളുമൊക്കെ നടത്തുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടോ? അവരെവിടെ പോകുന്നു, അവരാരെയൊക്കെ ഫോൺ വിളിക്കുന്നു, ആരൊക്കെയായി എത്ര നേരം സംസാരിക്കുന്നു, അവർക്ക് എത്രയെത്ര ആപ്പുകളിൽ അക്കൗണ്ടുകളുണ്ട്, ഇതിൻ്റെയൊക്കെ പാസ്വേഡ് എന്താണ്, ഫോണിൻ്റെ പാസ്വേഡ് എന്താണ്, ബാങ്ക് അക്കൗണ്ടിൻ്റെ രഹസ്യ പാസ്വേഡുകൾ എന്താണ്, ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് എത്ര രൂപ ചെലവഴിക്കുന്നു, എത്ര രൂപ ഇങ്ങോട്ട് വരുന്നു, ഇവർ എവിടെയൊക്കെ സഞ്ചരിക്കുന്നു, എത്ര നേരം എവിടെ തങ്ങുന്നു എന്നൊക്കെ അറിയണം എന്നാഗ്രഹമുണ്ടോ? അങ്ങനെയെങ്കിൽ ഈ പറയാൻ പോകുന്നയാളെ പോലെയുള്ള ചില ഹാക്കർമാരുണ്ട്, അവരെ സമീപിച്ചാൽ മതി. അവർക്ക് ചില നിശ്ചിത ഇനം ഫീസ് കൊടുക്കണം. ഒരുപക്ഷെ ആ ഫീസ് വലിയ ഒരു തുകയായിരിക്കാം. ആ ഫീസും നിങ്ങളുടെ കയ്യിലുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് വിവരങ്ങൾ ചോർത്തിയെടുക്കേണ്ട ആളുടെ ഫോൺ നമ്പരും നൽകിയാൽ മതി. ഈ വിവരങ്ങളൊക്കെ വളരെ കൃത്യമായി വിശദമായ ഡാറ്റകൾ, വളരെ വലിയ ഡാറ്റകൾ, നിങ്ങളുടെ മനസ്സിലുള്ള സംശയം സത്യമാണോ ഇല്ലയോ എന്നൊക്കെ ഉറപ്പിക്കാൻ കഴിയുന്ന ഡാറ്റകൾ നിങ്ങൾക്ക് ഈ ഹാക്കർ എടുത്തു തരും. അതായത് ഒരു ഫോൺ നമ്പർ മാത്രം വെച്ചുകൊണ്ട് വ്യക്തിഗതമായ വിവരങ്ങൾ, ഫോൺ കോളുകൾ, അതുപോലെ തന്നെ ലൈവ് ലൊക്കേഷനുകൾ, ആരൊക്കെ എവിടെയൊക്കെ പോയി എന്തൊക്കെ ചെയ്തു എന്നതൊക്കെ അടിസ്ഥാനമാക്കിയിട്ടുള്ള എല്ലാവിധ വിവരങ്ങളും ഈ ഫോൺ നമ്പർ ഉപയോഗിച്ച് ഹാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പത്തനംതിട്ട സ്വദേശിയായ ജോയൽ വി ജോസ് എന്നയാളിനെ കഴിഞ്ഞ ദിവസം പത്തനംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ പോലീസിന് ഈ വിവരം ലഭിച്ചത് രഹസ്യാന്വേഷണ ഏജൻസികളിൽ നിന്നാണ്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയ ഇൻപുട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പത്തനംതിട്ട പോലീസ് ഈ ജോയൽ വി ജോസിനെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഈ ജോയൽ വി ജോസിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. കാരണം അന്വേഷണം രഹസ്യാത്മകമായിരിക്കണം എന്ന് കൃത്യമായ നിർദ്ദേശം പോലീസിനുണ്ട്. അതിൻ്റെ കാരണം നിങ്ങൾക്കറിയാം, അത് രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയ ഇൻപുട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അവർക്ക് വളരെയധികം കാര്യങ്ങൾ അന്വേഷിച്ചറിയാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പൂർണ്ണമായി ഒന്നും പരസ്യമാക്കുന്നില്ല. പക്ഷേ പോലീസ് പരസ്യമാക്കിയിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഞെട്ടിക്കുന്നതാണ്. അതാണ് ഈ നേരത്തെ പറഞ്ഞ ഇത്രയധികം വിവരങ്ങൾ ഒരൊറ്റ ഫോൺ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ഏതൊരാളുടെയും വിവരങ്ങൾ ചോർത്താൻ ഇയാൾക്ക് പറ്റും. ഇന്ന് ഹാക്കിംഗ് രംഗത്തുള്ള അത്തരത്തിലുള്ള വിവരങ്ങൾ ചോർത്തിയെടുക്കുന്ന ആളുകളെയാണ് ഹാക്കർമാർ എന്ന് പറയുന്നത്. ഇന്ന് ഹാക്കിംഗ് രംഗത്തുള്ള അതികായകന്മാരെയെല്ലാം അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഹാക്കിംഗ് രീതികളാണ് ഈ ജോയൽ വി ജോസ് എന്ന ബുദ്ധി രാക്ഷസന് ഉണ്ടായിരുന്നത്. അയാൾക്ക് അതിബൃഹത്തായ ബുദ്ധിശക്തിയുണ്ട്. പക്ഷെ അത് ഇയാൾ ഉപയോഗിച്ചിരിക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കാണ് എന്ന് മാത്രം. ഇത്തരത്തിൽ കാമുകി കാമുകന്മാരിൽ നിന്നോ ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്നോ ഒക്കെയുള്ള ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളാണ് ഇയാൾ അഡ്രസ്സ് ചെയ്തിരുന്നത്. ഇതിനായി ഇയാൾ പതിനായിരക്കണക്കിന് രൂപ അവരുടെ കയ്യിൽ നിന്നും പറ്റിയിരുന്നു. ഇങ്ങനെ ഒരു സർവീസാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പേരിലാണ്, അതായത് അതിവിദഗ്ധമായി തന്നെ വിവരങ്ങൾ ചോർത്തിയെടുക്കാനുള്ള സാങ്കേതിക വിദ്യയും ബുദ്ധിശക്തിയും ഇയാൾക്കുണ്ട്. എങ്ങനെയാണ് ഈ വിവരങ്ങൾ ചോർത്തിയെടുക്കേണ്ടത് എന്ന കൃത്യമായ ധാരണ ഇയാൾക്കുണ്ട്. അയാൾ ഇതുപയോഗിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തി വരികയായിരുന്നു. ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സമൂഹ മാധ്യമ പോസ്റ്റുകളിലൂടെ പരസ്യം നൽകിയിട്ടാണ് ഇയാൾ കസ്റ്റമേഴ്സിനെ കണ്ടെത്തുന്നത്. എന്തായാലും ഇതിൻ്റെ പേരിലായിരിക്കില്ല, ഇതിൻ്റെ പേരിൽ മാത്രമായിരിക്കില്ല, അതായത് ഈ ലോക്കൽ ബിസിനസിൻ്റെ പേരിൽ മാത്രമായിരിക്കില്ല ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാരണം കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുടെ റഡാറിൽ ഇയാൾ വരണമെങ്കിൽ ഇയാൾ തന്ത്രപ്രധാനമായ മറ്റെന്തോ വിവരങ്ങൾ ചോർത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ചോർത്താൻ ശ്രമിച്ചിരിക്കാം എന്നതിൻ്റെ പേരിലാണ്. അതുകൊണ്ടാണ് പത്തനംതിട്ട പോലീസ് വിവരം ലഭിച്ചയുടനെ ഒരു മിനിറ്റ് പോലും വൈകിക്കാതെ ഇയാളെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്നത്. ഇയാളുടെ വീട്ടിൽ നിന്നും കമ്പ്യൂട്ടറുകളും അതുപോലെ തന്നെ ഇത്തരം സാങ്കേതിക വിദ്യയ്ക്ക് ഉപയോഗിക്കുന്ന ചില ഇലക്ട്രോണിക് ഉപകരണങ്ങളും മൊബൈൽ ഫോണുകളും ഒക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. അന്വേഷണ ഏജൻസികൾ, പ്രത്യേകിച്ചും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ, ഇന്റലിജൻസ് ബ്യൂറോ ആണ് ഈ ഇൻപുട്ടിന് പിന്നിൽ എന്നാണ് ലഭിക്കുന്ന സൂചന. ഇവർ ഈ യുവാവിനെ ചോദ്യം ചെയ്ത് വരികയുമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ യുവാവ് ഈ പറയുന്ന ലോക്കൽ ബിസിനസ് മാത്രമല്ല, രാജ്യസുരക്ഷയെ പോലും ബാധിക്കുന്ന തരത്തിലുള്ള ചില നിർണായക വിവരങ്ങൾ ഈ ഹാക്കിംഗ് പ്രക്രിയയിലൂടെ ഈ ജോയൽ വി ജോസ് സ്വന്തമാക്കി എന്നും ചോർത്തിയെടുത്തുവെന്നും അത് ചില രാജ്യവിരുദ്ധ ശക്തികൾക്ക് ചോർത്തി കൊടുക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇയാളെ നോട്ടമിടാൻ കാരണം. ഇത്തരത്തിൽ ഇത്രയധികം വിവരങ്ങൾ ചോർത്താൻ കഴിവുള്ള ആളുകളെ തീർച്ചയായും തീവ്രവാദ സംഘടനകളും മറ്റും ബന്ധപ്പെടാനുള്ള സാധ്യതയുണ്ട്. അവർക്കാവശ്യമുള്ള വിവരങ്ങൾ ഒരുപക്ഷെ പ്രത്യയശാസ്ത്രത്തിന്റെ പേരിലൊന്നുമല്ല, പണത്തിന്റെ പേരിൽ ഇയാൾ ചോർത്തി കൊടുക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ പറയുന്ന ഭീകര സംഘടനകളോ പാകിസ്ഥാൻ പോലെയുള്ള വിദേശ രാജ്യങ്ങളുടെ രഹസ്യാന്വേഷണ ഏജൻസികളെയൊക്കെ ഇയാളെ ബന്ധപ്പെടാനുള്ള സാധ്യതയുണ്ട്. അവരൊക്കെ ഇയാളെ ഉപയോഗിക്കാനും സാധ്യതയുള്ളൂ. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഉപയോഗം നടന്നിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ അന്വേഷിക്കുന്നത്. അതീവ രഹസ്യമായിട്ടാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ പത്തനംതിട്ട പോലീസിന് വിവരം കൈമാറുകയും ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുകയും ചെയ്യുന്നത്. കാരണം NIA ആണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണത്തിനായി കേരളത്തിലേക്ക് എത്താൻ പോകുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് IB അന്വേഷിക്കുന്ന ഒരു കേസിൽ കേരള പോലീസ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നു, പിന്നാലെ NIA സംസ്ഥാനത്തെത്തും എന്ന് പറഞ്ഞാൽ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിക്ക് തീവ്രവാദ ബന്ധങ്ങളുണ്ട് അല്ലെങ്കിൽ തീവ്രവാദ ബന്ധങ്ങളുണ്ട് എന്നതിൻ്റെ വിവരങ്ങളോ സംശയമോ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കുണ്ട് അല്ലെങ്കിൽ NIAക്കുണ്ട് എന്ന് തന്നെ ഉറപ്പിക്കാവുന്നതാണ്. ആ സംശയത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ അവർക്ക് ലഭിച്ച ചില സൂചനകളുടെയൊക്കെ പേരിലായിരിക്കാം ഈ അന്വേഷണം. തീർച്ചയായും സൂചനകളോ വ്യക്തതയില്ലാത്ത ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങളോ ആണ് എങ്കിൽ അറസ്റ്റിലേക്ക് കടക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇത് പോലീസിനെ അറിയിച്ച് പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഗുരുതരമായ ചില തെളിവുകൾ, ഗുരുതരമായ ചില വിവരങ്ങൾ, രാജ്യസുരക്ഷയെ പോലും ബാധിക്കുന്ന തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ ഈ ഹാക്കർ നടത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ എല്ലാവരും സംശയിക്കുന്നത്. NIAയുടെ സാന്നിധ്യവും പറയുന്നത് അതുതന്നെയാണ്. ഇന്റലിജൻസ് ബ്യൂറോ അന്വേഷിക്കുന്ന കേസ്, ആ ഇന്റലിജൻസ് ബ്യൂറോ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. ഈ കേസ് ഇപ്പോൾ ഉടൻ തന്നെ NIAക്ക് കൈമാറും എന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. Web desk Tatwamayi News.